അതുപോലെ തന്നെ ആറാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയന്ന വിഷയമാണ് പ്രിയപ്പെട്ടവരെ, ദേഹേച്ഛയെ പിന്തുടരൽ, ഹവയെ പിന്തുടരൽ, ഇഷ്ടത്തിനനുസരിച്ച് നടക്കൽ, ദീനിനേക്കാൾ കൂടുതൽ ഭൗതിക താല്പര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നമാ അഖ്ശ അലൈക്കും ഷഹവാത്തുൽ ഗയ്യി ഫീ ബുതൂനികും വഫുറൂജികും വമുദില്ലാത്തിൽ ഹവാ. നിങ്ങളുടെ വയറിന്റെയും നിങ്ങളുടെ ഗുഹ്യസ്ഥാനത്തിന്റെയും ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി അനാവശ്യമായ തെറ്റായ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കും. നല്ലോണം നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷെ സമ്പത്ത് ഏത് വഴിക്കാണെന്ന് ഒരു ചിന്തയുണ്ടാവില്ല. ആരെ പറ്റിച്ചാലും പ്രശ്നമില്ല, ആരെ കബളിപ്പിച്ചാലും പ്രശ്നമില്ല, പണം ഉണ്ടാക്കുക. എന്നാലോ നിസ്കരിക്കും, നോമ്പെടുക്കും, സുന്നത്ത് നോമ്പെടുക്കും, തഹജ്ജുദ് നിസ്കരിക്കും, എല്ലാം ചെയ്യും, നെറ്റിയിൽ നിസ്കാരത്താഴുമ്പോ ഇത്ര ഉണ്ടാവും. പക്ഷേ പണമിടപാടിന്റെ വിഷയത്തിൽ അഞ്ച് പൈസക്ക് കൊള്ളൂല, തീരെ ക്വാളിറ്റി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ, ഹക്കും ബാത്തിലും ഹറാമും ഹറാ ഹലാലും നോക്കാതെ സമ്പാദിക്കുന്ന ആളുകൾ, എന്നിട്ടത് മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്ന ആളുകൾ, ഒരു വിഭാഗം ആളുകൾ അങ്ങനെ. വേറൊരു വിഭാഗം ആളുകൾ നല്ല തഖ്വയായിരിക്കും, നല്ലോണം നിസ്കരിക്കും, തൗഹീദ് ഉണ്ടാവും, സുന്നത്ത് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ സ്ത്രീ വിഷയത്തിൽ മഹാപോക്കായിരിക്കും, പെണ്ണിന്റെ വിഷയത്തിൽ മഹാപോക്കായിരിക്കും. ആ വിഷയത്തിൽ അവര് അനാവശ്യമായ വീഡിയോകൾ കാണാ, അനാവശ്യമായ രംഗങ്ങൾ കാണാ, അതുപോലെ തന്നെ സ്ത്രീകളോട് അനാവശ്യമായി കൂടിച്ചേരാൻ നോക്കുക, സംസാരിക്കാൻ നോക്കുക. അത് പുരുഷന്മാരിലും സ്ത്രീകളിലും അങ്ങനെയുള്ള ആളുകളുണ്ട്. വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, പല ആളുകളും ദാവത്തിൽ തുടങ്ങിയിട്ട് വേറെ എന്തിലൊക്കെ എത്തിയ ചരിത്രം പലതും ഉണ്ട്. ഒരു സൂക്ഷ്മതയും ആ കാര്യത്തിലുണ്ടാവില്ല. എന്നാൽ മുസ്ലിം ആയിരിക്കും, നിസ്കരിക്കുന്നുണ്ടാവും, ഷഹാദത്തുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇത് തന്റെ ഉമ്മത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞെന്താണ്? യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫതൻ ഫിൽ അർദ് ഫഹ്കും ബൈനൻ നാസി ബിൽ ഹഖ് വലാ തത്തബിഇൽ ഹവാ ഫയുദില്ലക അൻ സബീലില്ലാഹ് ഇന്നൽ ലദീന യദില്ലൂന അൻ സബീലില്ലാഹി ലഹും അദാബുൻ ശദീദ് ബിമാ നസൗ യൗമൽ ഹിസാബ്. യാ ദാവൂദ്, താങ്കൾ സ്വന്തം ഇച്ഛയെ പിൻപറ്റരുത്, ദേഹേച്ഛയെ പിൻപറ്റരുത്. നിശ്ചയം ആരാണോ ദേഹേച്ഛയെ പിൻപറ്റുന്നത് അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തള്ളപ്പെടുന്നതാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതാണ്. ആര് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തള്ളപ്പെടുന്നുവോ, ആര് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്നുവോ, ലഹും അദാബുൻ ശദീദ്, അവനെ കാത്തിരിക്കുന്നത് കഠിനമായ, കഠോരമായ, ഭീകരമായ ശിക്ഷ തന്നെയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയന്ന ആറാമത്തെ വിഷയം ദേഹേച്ഛയെ പിന്തുടരലാണ്.